ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. ഈസ്റ്ററിനൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് പീടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിക്ക് ചിക്കൻ കറിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഉള്ളി, വലിയുള്ളി, ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാട്ടോ വലിയ ഉള്ളി തന്നെ എടുത്തത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്.
തേങ്ങ ഇട്ട് നല്ല കുഴച്ച് കുഴച്ച് മിക്സാക്കണം. നല്ല റെഡിയാക്കിയിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ നല്ല തേങ്ങയും അരിപ്പൊടി ഇട്ട് നല്ല കുഴക്കുക. ഇതവിടെ ഇരിക്കട്ടെ. കുത്തുക. ഇനി വെളുത്തുള്ളി കുത്തുക. ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം. രണ്ട് കപ്പ് വെള്ളം വെച്ച് അതിൽ ചെറിയ ജീരകവും ഉള്ളി വെളുത്തുള്ളി ഇടുക. ഒരു സ്പൂൺ ഉപ്പ്. നല്ല തിളക്കട്ടെ.
അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച വെള്ളം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ച ഈ മാവിലേക്ക് നമുക്ക് തിളച്ച വെള്ളം കുറച്ച് പാർന്നിട്ട് ഒന്ന് കുഴച്ചെടുക്കാം.
പിന്നെ എന്നിട്ട് ഉരുളാക്കുക. ഇനി നല്ല ഇനി നല്ല കൈ കൊണ്ട് നല്ല കുഴച്ച് ഉരുളാക്കി പിന്നെ അങ്ങനെ പോണതിൻ്റെ മുന്നേ തന്നെ നമ്മളിങ്ങനെ കുഴച്ചെടുക്കണം. നല്ലപോലെ കുഴച്ചെടുക്കുക ചൂട് പോണതിൻ്റെ മുന്നേ തന്നെ. ഇനി ഇങ്ങനെ ബോളാക്കി എടുക്കണം. ഇങ്ങനെ ഉരുളാക്കി നല്ല സോഫ്റ്റാക്കി നല്ല കുഴക്കണം. ഒട്ടാതിരിക്കാൻ, കയ്യും ഒട്ടാതിരിക്കാനാണ് കുറച്ച് വെളി ഓയിൽ തേച്ചെടുക്കുക. വെളിച്ചെണ്ണ ഇല്ല, അപ്പോൾ ഓയിൽ തേക്കാണ്. നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തു. ഓരോന്ന് നെല്ലിക്ക വലുപ്പത്തിൽ ഉരുളാക്കി എടുക്കാം.
ഇക്ക് ഉക്ക.
നല്ലപോലെ ഇനി ആ ഉരുള അയക്കിടുക. ഈ ഉരുള ഓരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഉരുള ഇങ്ങനെ ഓരോന്നായി ഇട്ട് കൊടുക്കുക. പൊട്ടരുത്, നിൽക്കണം, മേലെ നിൽക്കരുത്. വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് തേങ്ങയിൽ ഇട്ടിട്ട് കുഴക്കുക. എന്നിട്ട് അതായി വെള്ളം പാർന്ന് കുഴച്ചതിൻ്റെ ശേഷം അതിൽ കുറുകാൻ ഒഴിച്ചു കൊടുക്കുക. നല്ല നൂണ്ടി ഒഴിച്ചു കൊടുക്കണം. കുറുകാനുള്ളത് തേങ്ങയും പിന്നെ അരിപ്പൊടിയും കൂടി കലക്കി വെച്ചത് പാർന്ന് കൊടുക്കുക, മിക്സാക്കി കൊടുക്കുകയാണ്. ഇത് നല്ല കുറുകുമ്പോൾ ഇങ്ങോട്ട് എടുക്കുക, നമുക്ക് എന്നിട്ട് കഴിക്കാം.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈസ്റ്റർ സ്പെഷ്യൽ പിടിയും ചിക്കൻ കറിയും.